നമസ്കാരം. നമ്മുടെ PV Anvar രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് എന്ത് എന്ന് ഒരു കാര്യത്തിൽ നമുക്ക് വലിയ ആശയക്കുഴപ്പമുണ്ടാകുകയാണ്. അദ്ദേഹം ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പത്രിക, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസമാണ്. ഇന്ന് രാവിലെ അദ്ദേഹം മാധ്യമങ്ങളിലൂടെ ഒരു വെടിപൊട്ടിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ ഇന്ന് ഒളിയും മറയുമില്ലാതെ പറയുന്നത്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, UDFിനോടൊപ്പം 2026 താൻ ഉറച്ചു നിൽക്കാം. ഒരു ഉപാധിയാണ് UDFിന് മുന്നിൽ വെക്കുന്നത്. UDFിനെ വിജയിപ്പിക്കാൻ ഞാനൊരു പടനായകനായി പോരാട്ടത്തിനിറങ്ങാം. പിണറായിസത്തിൻ്റെ അന്ത്യം കുറിക്കാനുള്ള എന്താ പറയുക, അത് നെടും തൂണായിട്ട് ഞാൻ UDFിനോടൊപ്പം നിൽക്കാം. പക്ഷേ UDF നേതൃത്വം തനിക്ക് രേഖാമൂലം ഒരു ഉറപ്പ് നൽകണം. അതെന്താണ് ഉറപ്പ്? ആ ഉറപ്പ് കേട്ടാലാണ് നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നത്. ആ ഉറപ്പെന്തെന്നാൽ അൻവർ പറയുന്നു, അടുത്ത UDF മന്ത്രിസഭ ഉണ്ടാകുകയാണെങ്കിൽ തനിക്ക് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും തരണം. തൻ്റെ കൂടെ ഉള്ള ആളുകൾ ആയിരിക്കും, അല്ലെങ്കിൽ താനായിരിക്കും, തന്നെ ആഭ്യന്തരമന്ത്രിയാക്കണം. അൻവർ ജയിക്കുമെന്ന് അൻവർ ഇപ്പോൾ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞു. തന്നെ ആഭ്യന്തരമന്ത്രിയാക്കണം, ആഭ്യന്തര വകുപ്പ് എനിക്ക് തരണം, ഒപ്പം വനം വകുപ്പും എനിക്ക് തരണം. മാത്രമല്ല, അൻവർ ഒരു വലിയ തോതിലുള്ള ഒരു പ്രഖ്യാപനം കൂടി നടത്തുന്നു. നിങ്ങൾ എനിക്ക് മന്ത്രിസ്ഥാനം തന്നില്ല എന്നുണ്ടെങ്കിൽ VD Satheesan എന്ന ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെ UDF ഏഴയലത്ത് അടുപ്പിക്കരുത്. VD Satheesan ഒരു കാരണവശാലും പ്രതിപക്ഷ സ്ഥാനത്ത് വരരുത്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി സ്ഥാനത്ത് വരരുത്. പ്രതിപക്ഷ നേതാവ്, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടുത്ത തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ UDFിൽ ഒരു റോളും പാടില്ല. ഇതൊക്കെ നടപടിയാകുന്ന കാര്യമാണോ അൻവറെ എന്നതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പഴയ നമ്മുടെ PC George പല പരാമർശങ്ങൾ നടത്തുന്നതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇത് ഇപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്, അദ്ദേഹം പറയുന്നതൊക്കെ തന്നെയും പൊതു സമൂഹത്തിന് ദഹിക്കുന്നതാണോ എന്ന തരത്തിലേക്ക് ഉള്ള കാര്യങ്ങളാണോ എന്ന് അദ്ദേഹമല്ലേ ഒന്ന് ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന, കൂടെ നടക്കുന്ന ആളുകളല്ലേ അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരുപക്ഷെ UDF അവരുടെ ആഭ്യന്തര കാര്യമാണ്, അൻവറിന് ആഭ്യന്തരം കൊടുക്കണോ? പിന്നെ UDFിന് ആദ്യം ഭരണം കിട്ടട്ടെ. അൻവർ നെടുന്തൂണായി നിന്നാൽ LDF പരാജയപ്പെടുമെന്ന് എങ്ങനെ ഉറച്ച് വിശ്വസിക്കാനാകും അൻവറെ എന്നതാണ് ഒരു ചോദ്യം. രണ്ട്, പിണറായിസത്തിൻ്റെയും പോലീസിലെ RSS വൽക്കരണത്തിനെതിരെയും താൻ നിലപാടെടുക്കും ആഭ്യന്തരമന്ത്രിയായി കഴിഞ്ഞാൽ എന്നാണ്. പിന്നെ IFS ഉദ്യോഗസ്ഥർക്കിടയിലുള്ള ചില പ്രശ്നങ്ങൾ, അവർ കേന്ദ്രം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന തീരുമാനങ്ങൾ മലയോര ജനതയ്ക്ക് അല്ലെങ്കിൽ കാടിനോട് ചേർന്ന് ജീവിക്കുന്ന ആളുകൾക്കെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്ന ഒരു വലിയ പരാതി കൂടി അൻവർ പറയുന്നു. മാത്രമല്ല, അൻവറിൻ്റെ മറ്റൊരു ഡിമാൻഡ് കൂടിയുണ്ട്. അൻവർ പറയുന്നു, തൃണമൂൽ Congress ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രംഗത്തിറങ്ങുകയാണ്. എന്തിനാണ്? മലപ്പുറം ജില്ല രണ്ടായി വിഭജിക്കണം. മലപ്പുറം ജില്ല വിഭജിച്ച് മലയോര മേഖലയ്ക്കൊരു ജില്ല നൽകണം. കോഴിക്കോട്ടെ തിരുവമ്പാടി ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ ഒക്കെ ആ മലയോര ജില്ലയിൽ ഉണ്ടാകണം. അൻവറിൻ്റെ ഇത്തരത്തിലുള്ള ഒരു വലിയ ഒരു എന്താ പറയുക വാദഗതികൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിലപേശലുകൾ, ഇതൊക്കെ UDF നേതൃത്വം ഏത് തരത്തിൽ അതൊരു തമാശയായിട്ടെടുക്കുമോ അല്ലെങ്കിൽ അത് കാര്യമായിട്ടെടുക്കുമോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. എന്തായാലും അൻവറിനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ആവർത്തിച്ച് UDFൻ്റെ പ്രധാന നേതാക്കളൊക്കെ തന്നെ പറയുമ്പോഴും അൻവർ പറയുന്ന ഒരു കാര്യമുണ്ട്. UDFൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇന്ന് രാവിലെ വരെ ഇന്ന് രാവിലെ 9 മണി വരെ എന്നെ കോൺടാക്റ്റ് ചെയ്തിരുന്നു, ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നതാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? അൻവർ ദൈവത്തെയൊക്കെ പിടിച്ച് സത്യമിട്ടാണ് ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അൻവർ പറയുന്നു, എന്തായാലും എന്തു വന്നാലും ഇന്ന് അവസാന ദിവസമാണല്ലോ പത്രിക പിൻവലിക്കേണ്ടത്, പക്ഷേ താൻ ഈ മത്സരത്തിനുണ്ടാകും. മുക്കാൽ പിണറായി ആയിട്ടുള്ള Pinarayi Vijayan ബദലായിട്ട് മറ്റൊരു കാര്യം, VD Satheesan അദ്ദേഹം ഒരു പേരൂടെ ചാർത്തി കൊടുത്തു. ഈ പിണറായിസത്തെ തകർക്കാൻ ഇറങ്ങുന്ന താൻ മുക്കാൽ പിണറായി ആയിട്ടുള്ള VD സതീശനുമായി ഒത്തുപോകില്ല എന്ന് അസന്നിഗ്ധമായി അൻവർ പ്രഖ്യാപിക്കുമ്പോൾ UDF നേതൃത്വം ഇതിനെ എങ്ങനെ കാണും, അല്ലെങ്കിൽ പൊതുസമൂഹം, നിലമ്പൂരിലെ വോട്ടർമാർ ഇതിനെ എങ്ങനെ കാണും? അൻവർ ആഭ്യന്തരമന്ത്രിയാകുമോ? സ്വാഭാവികമായും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണെന്നാണ് ഒളിമറയില്ലാതെ പറയേണ്ടത്.